വാർത്തകളിലേക്ക് പോകുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു പ്രതികരണത്തിലേക്കാണ് പോകുന്നത്. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നു. രക്തസാക്ഷികളുടെ ആത്മാക്കളെ വേദനിപ്പിച്ചതിന് മാപ്പില്ല എന്നാണ് പറയുന്നത്. പങ്കെടുത്തവരെ തള്ളിപ്പറയുന്നുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കാസർഗോഡ് നിന്നും ജോസഫ് അഗസ്റ്റിൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജോസഫ്, ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പറയുന്ന ഒരു സാഹചര്യം, അതായത് പ്രതികൾ പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്?
സുധി, ഏറ്റവും പ്രധാനപ്പെട്ടത് അതായത് ഈ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ ഒരു പരസ്യ പ്രചരണവുമായി രംഗത്തെത്തുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ, അതായത് പതിമൂന്നാമത് പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും പ്രതികൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്ത പെരിയ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രമോദ് പെരിയക്കെതിരെയാണ് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ ഇപ്പോൾ രംഗത്ത് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഈ പതിമൂന്നാം പ്രതിയായും പ്രതിയും C P M Periya local സെക്രട്ടറിയുമായ എൻ ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിലാണ് ഈ പ്രമോദ് പങ്കെടുത്തത്. ഈ ഫോട്ടോ വൈറലായതിനെ തുടർന്ന് കെ പി സി സി അച്ചടക്ക നടപടി അടക്കം സ്വീകരിച്ചിരുന്നു. ഈ രണ്ടു ദിവസം മുമ്പാണ് ഈ അച്ചടക്ക നടപടി ഈ സ്വീകരിച്ചിട്ടുള്ളത്. ഏതൊക്കെയായാലും ഈ രണ്ടു ദിവസം കഴിഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിൽ ഒരു രൂക്ഷ പ്രതികരണം നടത്തുന്നത് എന്താണ് എന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. രക്തസാക്ഷികളെ അവരുടെ കുടുംബങ്ങളെ വഞ്ചിച്ചവർക്ക് മാപ്പില്ല എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പേജിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. രക്തസാക്ഷികളെ മറന്ന് ഏതൊക്കെ കോൺഗ്രസ് നേതാക്കൾ ഈ ഇത്തരത്തിൽ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടോ, അവരെത്ര ഉന്നതരായാലും അവരെ ശക്തമായി തള്ളിപ്പറയുകയും അവർക്ക് അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ കൂട്ടുകെട്ട് തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല പ്രവർത്തിച്ചിട്ടില്ല എന്ന് ആർക്കും എങ്ങനെ വിശ്വസിക്കാനാകുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് തനിക്കെതിരെ പ്രവർത്തിച്ചു എന്ന ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് പറയുകയാണ്. ഏതൊക്കെയായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ നടപടി നേരത്തെ തന്നെ നേരിട്ട ഒരു നേതാക്കന്മാർക്കെതിരെ ഈ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് രംഗത്ത് വരുന്നത് കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തു വരുന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ശ്രുതി.